ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
Celebrating Viva by Shobika Weddings.
P V Anvar M L എയുടെ ആരോപണങ്ങൾക്കെതിരെ രാഷ്ട്രീയ വിശദീകരണ യോഗം സംഘടിപ്പിക്കാനൊരുങ്ങി സി പി എം. നിലമ്പൂരിൽ തന്നെ യോഗം സംഘടിപ്പിക്കാനാണ് തീരുമാനമെന്ന് സി പി എം നിലമ്പൂരിൽ വിളിച്ചു ചേർത്ത വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സ്വാഭാവികമായും മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ ഒരു പന്തം കണക്കെ ആഞ്ഞടിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് അദ്ദേഹം പൊതുസമ്മേളനം വിളിച്ചു ചേർത്തത്. എന്നാൽ ഒരു നനഞ്ഞ പടക്കമായി പോയി എന്നതാണ് അതിൻ്റെ അനുഭവം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഗൗരവമായി പരിശോധിക്കേണ്ട ഒരു കാര്യങ്ങളും ഉന്നയിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. ആളുകൾ കുറച്ചുകൂടി, അത് സ്വാഭാവികം, അത് എല്ലാവർക്കും അറിയാവുന്നതാണ്, നമ്മൾ പ്രതീക്ഷിക്കുന്നതുമാണ്. വസ്തുത എല്ലാവർക്കും അറിവുള്ളതാണ്. ആ തെരഞ്ഞെടുപ്പിൻ്റെ തുടക്കത്തിലൊന്നും അദ്ദേഹം സ്ഥലത്തുണ്ടായിരുന്നില്ല. എല്ലാവർക്കും അറിയാവുന്ന പോലെ അദ്ദേഹം ആഫ്രിക്കയിലായിരുന്നു. തെരഞ്ഞെടുപ്പ് അടുത്തപ്പോഴാണ് അദ്ദേഹം എത്തിച്ചേർന്നത്. തെരഞ്ഞെടുപ്പിന് മുമ്പ് മുഖ്യമന്ത്രിയുടെ ഒരു പര്യടന പരിപാടി നിശ്ചയിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യത്തിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ ഒരു പ്രചരണത്തിന് എത്തിച്ചേർന്നാൽ അത് അദ്ദേഹത്തിന് കൂടി അദ്ദേഹത്തിൻ്റെ പേരിൽ അന്ന് ഇവിടെ നടത്തിക്കൊണ്ടിരുന്ന എതിർ പ്രചരണങ്ങളുണ്ട്. പ്രചരണങ്ങൾ മാത്രമല്ല, നമ്മുടെ യൂത്ത് കോൺഗ്രസിൻ്റെ സ്നേഹിതന്മാർ പോലീസ് സ്റ്റേഷനിൽ പരാതി ഉൾപ്പെടെ കൊടുത്തതാണ്. എം എൽ എ കാണാനില്ല, ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിക്കണം. അത്തരം പ്രചരണങ്ങൾക്ക് കരുത്തു പകരും എന്നത് അദ്ദേഹത്തിൻ്റെ കൂടി അഭിപ്രായത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ മുഖ്യമന്ത്രിയുടെ പരിപാടി വെക്കാൻ സാധിച്ചിട്ടില്ല. അത് വസ്തുതയാണ്. അതിൻ്റെ ഉത്തരവാദിത്തം മുഖ്യമന്ത്രിക്കോ സി പി എമ്മിനോ അല്ല. അദ്ദേഹം സ്ഥലത്തില്ലാതിരുന്ന ഒരു സാഹചര്യത്തിലാണ്.
മറ്റൊരു ഫാക്ടർ കൂടിയുണ്ട്, ഞാനത് തള്ളിക്കളയുന്നില്ല. ആര്യാടനില്ലാത്ത തെരഞ്ഞെടുപ്പായിരുന്നു. ആര്യാടൻ്റെ ഒരു വ്യക്തിപ്രഭാവം nilambur മണ്ഡലങ്ങളിൽ ചില സന്ദർഭങ്ങളിലൊക്കെ തെരഞ്ഞെടുപ്പുകളെ സ്വാധീനിച്ചിട്ടുണ്ട്. ആ ഒരു ആനുകൂല്യം യു ഡി എഫിന് ഇല്ലാത്ത ഒരു തെരഞ്ഞെടുപ്പായിരുന്നു രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പ്. അപ്പം അതുകൊണ്ട് ഈ വിധത്തിൽ വ്യക്തിപ്രഭാവത്തെക്കുറിച്ച് വെറുതെ എഴുന്നള്ളിക്കുന്ന ആ ഒരു സ്ഥിതി സഹതാപമർഹിക്കുന്നതാണ്. ഞങ്ങളുടെ ഏ, മുന്നിൽ നേതൃത്വം വഹിച്ചുകൊണ്ട് ഈ ജില്ലയിൽ നിൽക്കുന്ന സെക്രട്ടറിയെ ആർ എസ് എസ് പക്ഷപാതിയാണ് എന്ന് പറയാൻ മാത്രം വിവരക്കേടും അദ്ദേഹത്തിൻ്റെ പിന്നെ എം എൽ എയുടെ തലച്ചോറ് പരിശോധിക്കണം എന്നിപ്പോൾ ഞാൻ പറയണില്ല. എന്തോ കുഴപ്പം പറ്റിയിട്ടുണ്ട്. സഹതാപമാണ് അദ്ദേഹത്തോടുള്ളത്.
ഒക്ടോബർ ഏഴിന് അൻവർ പരിപാടി നടത്തിയ ചന്തക്കുന്നിലാണ് സി പി എമ്മും പരിപാടി നടത്തുക. എ വിജയരാഘവൻ പരിപാടി ഉദ്ഘാടനം ചെയ്യും. ജില്ലാ secretary E N Mohandas, T K Hamza, P K Sainaba, Nasar Kolayi തുടങ്ങിയ നേതാക്കന്മാർ യോഗത്തിൽ പങ്കെടുക്കുമെന്നും നേതൃത്വം വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സി പി എം ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ George K Antony, E Padmakshan, T Raveendran, നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, ജില്ലാ പഞ്ചായത്ത് അംഗം ഷൊറോണ റോയ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.